Palluruthy യിലെ യുവാവിന്റെ കൊലപാതകത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുന്നു. ആഷിഖിന്റെ പെൺ സുഹൃത്തും ഭർത്താവുമാണ് അറസ്റ്റിലായത്. കൊലപാതകത്തിലേക്ക് നയിച്ചത് പെൺ സുഹൃത്തിന്റെ നഗ്ന ചിത്രങ്ങൾ ഉപയോഗിച്ച് ആഷിഖ് ഭീഷണിപ്പെടുത്തിയത് മൂലമെന്ന് പോലീസ്.
ഇന്നലെ രാത്രിയാണ് ആഷിഖിനെ അവശനിലയിൽ പെൺസുഹൃത്തായ ഷാഹിന ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇരു കാലുകളുടെയും തുടകളിലും കാൽത്തണ്ടകളിലും ആഴത്തിൽ മുറിവേറ്റ് രക്തം വാർന്ന നിലയിലായിരുന്നു ആഷിഖ്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ആത്മഹത്യ എന്നായിരുന്നു നിഗമനം. പെൺസുഹൃത്തായ ഷാഹിനയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൊലപാതകത്തിന്റെ സൂചനകൾ പുറത്തുവരുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിനായി ഷാഹിനയുടെ ഭർത്താവ് ഷിഹാസിനെയും വിളിപ്പിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഷിഹാസ് കൊലപാതകം നടത്തിയതായി സമ്മതിക്കുകയായിരുന്നു. ഷാഹിനയുടെ നഗ്നചിത്രങ്ങൾ കാട്ടി ആഷിഖ് ഭീഷണിപ്പെടുത്തിയതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. രാത്രിയോടെ ആഷിഖിനെ കണ്ണങ്ങാട്ട് പാലത്തിന് സമീപത്തുള്ള ഇന്ദിരാഗാന്ധി റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. തുടർന്നായിരുന്നു കൊലപാതകം. ഷിഹാസിന്റെയും ഷാഹിനയുടെയും അറസ്റ്റ് Palluruthy പോലീസ് രേഖപ്പെടുത്തി. കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം ദമ്പതികളുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. സംഭവത്തിൽ കൂടുതൽ പേരുടെ പങ്കുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. Mathrubhumi News, Kochi.